ഹലോ ഗായ്സ്, അപ്പം നമുക്കിന്നൊരു day in my life കണ്ടാലോ? അത് എന്റെ വീട്ടിലെ അമ്മയോടൊപ്പം. അപ്പോൾ ഇന്നലെ ഈവനിങ് ആയപ്പോൾ ഞാനും Aadhuzഉം കൂടെ അമ്മയുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഒരുപാടൊന്നുമല്ല, ഒരു 8, 8:30 ആയപ്പോഴത്തേക്കും ഞാനും അവളും ഉറക്കം എണീച്ചു. സ്വന്തം വീട്ടിൽ വരുമ്പോൾ മാത്രമാണല്ലോ ഇത്രയും സമയം വരെയൊക്കെ കിടന്നുറങ്ങാൻ പറ്റുക. അങ്ങനെ ഞാനും അവളും കൂടെ ദാ ബ്രഷൊക്കെ ചെയ്ത് റെഡി ആയപ്പോഴത്തേക്കും ഫുഡ് റെഡിയായി മുന്നിൽ വന്നു. ഇടിയപ്പവും കിഴങ്ങ് കറിയും പിന്നെ ചായയും. അങ്ങനെ ഞാൻ എന്താ ആദ്യം അവൾക്ക് കൊടുത്തു. അവൾക്ക് കൊടുത്ത് അവളൊന്ന് സെറ്റിൽ ചെയ്തതിന് ശേഷം ഞാൻ സമാധാനത്തോടെ കഴിക്കാനിരുന്നു. അതിനുശേഷം പിന്നെ അത് അടിച്ച് നനയും കുളിയും ജപവും ഒക്കെ കഴിഞ്ഞ് വന്നു. വന്നപ്പോഴത്തേക്കും ഇതാ ഓരോ സാധനമായിട്ട് വരാൻ തുടങ്ങി തിന്നാൻ വേണ്ടിയിട്ട്. ആദ്യമായിട്ട് കിട്ടിയതാണ് ദാ ഈ പഞ്ചസാരയിലിട്ട ജെറി. പിന്നെ അതിന് ശേഷം കരിക്ക്. കരിക്ക് എനിക്കല്ല, ആദൂനായിരുന്നു. അങ്ങനെ അതൊക്കെ അവൾക്ക് പൊട്ടിച്ചു കൊടുത്തതിന് ശേഷം ദാ ഒരു കേക്കും പൊക്കി കൊണ്ടുവന്നമ്മ. ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ പിന്നെ വിട്ട് കളയാൻ പറ്റുമോ? അങ്ങനെ അതിനെയും കൊത്തി കയറ്റി. എന്നിട്ട് നേരെ അടുക്കളയിൽ പോയി അമ്മയെ നന്നായിട്ട് സഹായിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പോയി കുറച്ച് സഹായവും പിന്നെ അതിലേറെ വാചകം അടിയും കഴിഞ്ഞ് നേരെ ആദുവിനെ കുളിപ്പിക്കാൻ വേണ്ടി പോയി. അവളിതോ ടാറ്റയൊക്കെ പറഞ്ഞ് നീരാടാൻ പോയി. നീരാട്ടൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്ന് കുറച്ച് ഡ്രസ്സൊക്കെ മാറ്റി കുറച്ച് മേക്കപ്പൊക്കെ കഴിഞ്ഞ് അമ്മേടെ തോളിൽ കയറി. അമ്മയാണെങ്കിൽ അടുക്കളയിൽ ചിക്കൻ തോരനായിരുന്നു സ്പെഷ്യൽ. അതിനുവേണ്ടി ചിക്കനൊക്കെ വേവിച്ച് വെച്ചിരുന്നു. അപ്പോൾ പിന്നെ ഒരു പണിയില്ലെന്ന് കണ്ട് ഞാൻ നേരെ ചെന്ന് കട്ടിൽ കിടന്നു. ഞാൻ കട്ടിലിൽ കിടക്കുന്ന കണ്ട ഉടനെ അവൾ ഓടി വരും കുറച്ച് സ്നേഹമായിട്ട്, കുറച്ചല്ല കുറച്ചധികം സ്നേഹമായിട്ട് വന്ന് തലയിൽ കയറി ഇരുന്ന് തലമുടിയൊക്കെ വലിച്ച് പറിച്ച് അവസാനം അതൊരടിയിലേ അവസാനിക്കും. എന്റെ കയ്യിൽ നിന്ന് രണ്ട് കൊള്ളണം, അതിലേ അവസാനിക്കും. പിന്നെ ആ യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്ക് ഫുഡ് കഴിക്കാൻ നേരെ നേരെ ചിക്കൻ തോരൻ, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, പരിപ്പ്, പപ്പടം, ചോറ്, അങ്ങനെ ഉച്ചയൂണ് കലക്കി. പിന്നെ അവൾ അമ്മയുടെ അടുത്ത് പോയിന്ന് കളിച്ച് അമ്മയുടെ കയ്യിൽ തന്നെ ഇരുന്ന് ഉറങ്ങി. അമ്മ പിന്നോട് ഉറക്കി കൊണ്ടുവന്ന് എന്റെ അടുത്ത് കിടത്തി. ആ സമയം ഞാൻ വല്ല സിനിമ കാണേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടിയായിട്ട് തട്ടിക്കൂടും. അത് കഴിഞ്ഞ് ഉറക്കമൊക്കെ ചിലപ്പോൾ കിടന്നുറങ്ങും. അത് കഴിഞ്ഞ് ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ചായയുടെ സമയമായി. അങ്ങനെ ദാ ചായയും കുറച്ച് പലഹാരമായിട്ട് അമ്മ കൊണ്ടുവന്നു. അങ്ങനെ അതെല്ലാം കുത്തിക്കയറ്റിയിട്ട് അങ്ങനെ പിന്നെ വിളക്ക് കത്തിപ്പം അമ്മയ്ക്ക് മെയിൻ സീരിയൽ കാണലായിരുന്നു. പിന്നെ എല്ലാ സീരിയലും ഞാൻ കാണാത്തത് കൊണ്ടും എനിക്കിഷ്ടമുള്ള സീരിയലിന്റെ സമയം ആവാത്തത് കൊണ്ടും ഞാൻ പുറത്തോട്ടിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയായിരുന്നു പരിപാടി. അങ്ങനെ പിന്നെ റോഡ് സൈഡായതുകൊണ്ട് തന്നെ വണ്ടി പോണതും അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ പോണതും ഒക്കെ വായി നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കും. അതിനുശേഷം അകത്ത് കയറിയപ്പോഴത്തേക്കും ദാ കൊണ്ടുവന്ന് കുറച്ച് കപ്പലണ്ടി. എന്നാൽ പിന്നെ അത് കഴിക്കാമെന്ന് വിചാരിച്ച് അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും കൊണ്ടുവന്നു പഴം. എന്നാൽ പിന്നെ കൊണ്ടുവന്നതല്ലേ എന്ന് പേരിൽ അതും കുത്തിക്കയറ്റി. എന്നിട്ട് പിന്നെ വാചകം അടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പിന്നെ രാത്രി ഫുഡ് കഴിക്കാനുള്ള സമയം. അങ്ങനെ ദാ നല്ല ചൂടിടിയപ്പം കിഴങ്ങറിയും ചിക്കന്റെ തോരനും. അങ്ങനെ അതും വെച്ച് കഴിച്ചതിന് ശേഷം അമ്മയുടെ വക ദാ കൊണ്ടുവരുന്ന ഒരു ഷാർജ. ഇതോടുകൂടി ഇന്നത്തെ തീറ്റി മത്സരം ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്ന ശുഭം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ദാ ഞങ്ങൾ പല്ലൊക്കെ തേച്ച് നേരെ കിടക്കാൻ വേണ്ടി കയറി. കിടക്കാൻ വേണ്ടി കയറിയെങ്കിലും എന്നെ ഉറക്കിയതിന് ശേഷം അവൾ ഉറങ്ങാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഉറങ്ങുന്ന വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അത്രയുള്ളൂ ഗായ്സ്. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പിന്നെ ടാറ്റാ.